ഹലോ കൂട്ടുകാരെ, good morning, welcome back to my channel. പനിയായിട്ട് ഞാൻ എന്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണേ. ഇവിടെ അമ്മ കുറേ ചെടികൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതാണ് മഞ്ഞക്കോളമ്പി, എല്ലാവർക്കും അറിയണ്ടാവും. ഇതൊക്കെ ചെടികൾ തന്നെ കേട്ടോ. ചെമ്പരത്തി, തെച്ചി, എന്നാലും വലുതാണ് മാത്രം. അതിന്റെ ഇടയിൽ അത് തലയുയർത്തി എന്റെ വീട്. ഇവിടെ നിറയായിട്ട് കാണുന്നതാണ് കൃഷ്ണ കിരീടം കേട്ടോ. പല സ്ഥലങ്ങളിലും ഇത് കാണാറില്ല. പിന്നെ നമ്മുടെ ചെറിയ ചെറിയ ചെടി കളക്ഷൻസ് ഒക്കെ ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ചുവന്ന പൂവുണ്ട്, സീനിക പോലെയാണ് നിൽക്കുന്നത്. ഡാലിയാണോ സൂര്യകാന്തി അല്ല, അപ്പോൾ എന്താണെന്ന് അറിയില്ല. പക്ഷെ നല്ല ഭംഗിയാണ് അത് കാണാൻ കേട്ടോ. പിന്നെ അമ്മയ്ക്ക് ഇതാ കുറച്ച് കുറച്ച് ചെടികളുടെ കളക്ഷൻ ഉണ്ട്. പിന്നെ ഔഷധ സസ്യങ്ങളുണ്ട് കേട്ടോ. പനിക്കൂർക്കുണ്ട്, ബ്രഹ്മിയാണിത്. നമ്മൾ ശരിക്കും കണ്ട പോകണമെന്ന് വെച്ചാൽ നമ്മുടെ ഗപ്പിക്കുളം കാണാൻ പോവാണ് കേട്ടോ. ഇവിടെ അമ്മ കാത്തു സൂക്ഷിച്ച് വളർത്തുന്ന ഒരു കൊന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു പപ്പായ ഉണ്ട്. നമ്മുടെ കണ്ണ് തെറ്റിച്ചപ്പോൾ ഒരു പപ്പായ പഴുത്തത് നമ്മളെ ബുൾബുൾ വന്നിരുന്ന് കഴിക്കുകയാണ് കാണുന്നത്. അല്ലെങ്കിൽ നമുക്കത് കിട്ടിയിരുന്നു. ഈ കുളത്തിന്റെ അടുത്തായിട്ട് അമ്മ കുറേ വെളുത്ത കടലാസ് മുളകുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അമ്മ കിട്ടുന്ന സമയം കൊണ്ട് കുറേ അധികം സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അത് ആന്തൂറിയാണ്. ഇതാണ് അമ്മയുടെ ഗപ്പിക്കുളം. ഈ ഗപ്പിനെ എന്റെ ഇളയച്ചുണ്ട് സന്തോഷ്, അവൻ കുറച്ച് കൊടുന്നു കൊടുത്തതാണ്. അത് ഒരുപാട് പെരുകി. അപ്പം അമ്മ അവിടെ ഒരു നമ്മൾ മുറ്റം പണി എടുക്കാൻ വേണ്ടിയിട്ട് മണ്ണെടുത്തൊരു സ്ഥലം ഉണ്ടായിരുന്നു. അതിലൊരു കുളം സെറ്റ് ചെയ്തതാണ്. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ശരിക്കും നല്ലൊരു കുളത്തിന്റെ ഒരു ആംബിയൻസ് അതിനുണ്ട്. നിറയെ ചെടികളൊക്കെ ആയിട്ട്. ഇതിൽ സൂക്ഷിച്ച് നോക്കിയാൽ നമുക്ക് ചെറിയ ഗപ്പിക്കുട്ടന്മാരിങ്ങനെ ഓടി കളിക്കണ കാണാം. വാല് ഓറഞ്ച് കളറുള്ള ഗപ്പിയും ഒരു ബ്ലൂ കളറുള്ളതും ഗ്രീൻ കളറുള്ളതുമായിട്ട് പലതരം ഗപ്പികൾ ഇതിലുണ്ട് കേട്ടോ. കണ്ടോ, സൂക്ഷിച്ച് നോക്കുകയാണെങ്കിൽ കുഞ്ഞു കുഞ്ഞ് ഇതിലാണെങ്കിൽ നിറയെ ഗപ്പികളാണ്. അതിൽ കുഞ്ഞു ചെറിയ ഗപ്പിക്കുട്ടികൾ വരെ ഉണ്ട്. അപ്പോൾ ഒരു ദിവസം നമ്മൾ കുറച്ച് ഇതിൽ നിന്ന് കോരി കൊണ്ടുപോയി. പക്ഷേ അതൊന്നും നമുക്ക് കറക്റ്റായിട്ട് വളർത്താൻ പറ്റിയില്ല കേട്ടോ. പിന്നെ തവളകൾ ഇറങ്ങിയിട്ട് മീനെ നന്നായിട്ട് വെട്ടി കഴിക്കുക, അത് കാരണം അധികവും ചത്തുപോകാൻ. പിന്നെ മഴ ഭയങ്കരമായിട്ട് പെയ്യുമ്പോൾ ഇത് നിറഞ്ഞൊഴുകും, അങ്ങനെ മിസ്സായിരുന്നു. ആദ്യം അമ്മ ഇതിന് വലയൊക്കെ ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. നമ്മളുടെ ഈ മൊസ്കിറ്റോ നെറ്റ് ഉണ്ടല്ലോ, അതിട്ട് കൊടുത്തിരുന്നു. പിന്നെ അതെടുത്ത് കളഞ്ഞു. കണ്ടോ, ഇതിൽ സൂക്ഷിച്ച് നോക്കിയ ഗപ്പികൾ ഇങ്ങനെ നടക്കണ. അധികം ഈ ചെടികൾ ചുറ്റും വെച്ചതുകൊണ്ട് ഇതിലേക്ക് അതിന്റെ ഇത് റിഫ്ലക്ഷൻ വരുന്നോണ്ടേ നമുക്ക് കറക്റ്റായി കിട്ടില്ല. ഇതാ കണ്ടില്ലേ, ആ നീല വാലുള്ള ഗപ്പിയും പച്ച വാലുള്ള ഗപ്പിയും ഓറഞ്ച് വാലുള്ള ഗപ്പിയൊക്കെ ഇതിലൂടെ നടക്കണം നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് അമ്മയുടെ ഗപ്പിക്കുളം. ഈ ഗപ്പിക്കുളത്തിൽ ഇതാ കുഞ്ഞു ഗപ്പി കുഞ്ഞുങ്ങളിപ്പോൾ കാണാം കേട്ടോ. അതാ അതുപോലത്തെ നിറയെ ഉണ്ട് ചെറിയ ചെറിയ ഗപ്പി കുഞ്ഞുങ്ങൾ. അത് എന്റെ ഫോണിൽ ഇത്ര ക്ലാരിറ്റി ഉള്ളൂ, അത് കാരണം അധികം കാണുന്നില്ല. പിന്നെ മുകളിൽ നിൽക്കുന്ന ചെടികളുടെയൊക്കെ ആ റിഫ്ലക്ഷൻ വരുന്നോണ്ട് നമുക്ക് വല്ലാണ്ട് കാണില്ല. എന്നാലും നല്ലൊരു കുളത്തിന്റെ ഒരു എഫക്റ്റ് തരുന്നുണ്ട്. അതിനുള്ള വർക്കുകളൊക്കെ അമ്മ കുറേ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഇവിടെയൊക്കെ നിറയെ മരങ്ങൾ. അതൊരു മന്ദാരത്തിന്റെ മരമാണ് കേട്ടോ. മന്ദാരമൊക്കെ മരമായിരിക്കണം. ഇതാ ഈ കുരുമുളകിന്റെ മുകളിൽ നിന്ന് ഞങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കുരുമുളകൊക്കെ ഇതിന്റെ മുകളിൽ നിന്നാണ് കിട്ടാറ് കേട്ടോ. ഇവിടെ വലിയൊരു കൈനി നിൽക്കുന്നുണ്ട് കേട്ടോ, കൈനി മരം. പിന്നെ ഇതാണ് പുളി. ഇതിൽ നിന്ന് ഇഷ്ടം പോലെ പുളിങ്ങ കിട്ടുന്നുണ്ട്. ഇത് ഞങ്ങളെ അമ്പലമാണ് കേട്ടോ, വീട്ടിലുള്ള അമ്പലം. അങ്ങനെ പ്രത്യേകിച്ച് പൂജ കാര്യങ്ങളൊന്നും ഇല്ല. എന്നാലും വെള്ളിയാഴ്ച ചൊവ്വാഴ്ചയൊക്കെ വല്യച്ഛനൊക്കെ വിളക്ക് കൊളുത്തും. ഇവിടെ ഒരു ടാങ്ക് ഉണ്ട്. ഈ ടാങ്കിന്റെ മുകളിൽ നിറയെ പച്ച പായലുകൾ വളർന്ന് നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മളൊരു കറുത്ത പുഴുവിനെ കണ്ടത്. ഇത് എന്റെ മേമ വെച്ച കുറച്ച് ചെടികളാണ് കേട്ടോ. തറവാടിന്റെ മുറ്റാണിത്. തറവാടൊക്കെ പൊളിച്ച് പണിത്. ഇതാ ഇവിടെ ഒരു മധുരച്ചീര, സാമ്പാർ ചീരൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതിലമ്മ ഒരു വേപ്പിൻ തൈ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഇതാണ് തറവാട്. തറവാട് പഴയ വീടായിരുന്നു, അപ്പോൾ അത് പൊളിച്ച്.